ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ T20 പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാകുകയാണ്. മൂന്ന് മത്സര പരമ്പരയിലെ ആദ്യ മത്സരത്തിന് മൊഹാലിയാണ് വേദിയാകുന്നത്. T20 ലോകകപ്പിന് മുമ്പ് ഇന്ത്യ കളിക്കുന്ന അവസാന T20 പരമ്പരയാണിത്. ഇടവേളയ്ക്ക് ശേഷം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇന്ത്യൻ T20 ടീമിൽ ഉൾപ്പെടുന്നുവെന്ന സവിശേഷതയും ഈ പരമ്പരയ്ക്കുണ്ട്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വീണ്ടും T20 ഇന്ത്യക്കായി കളിക്കുന്നത് കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. എന്നാൽ ആദ്യ T20 കളിക്കാൻ കോഹ്ലി ഉണ്ടാവില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. വ്യക്തിപരമായ കാരണങ്ങളാൽ ആദ്യ മത്സരത്തിൽ നിന്ന് കോഹ്ലി വിട്ടുനിൽക്കുകയാണ്. കോഹ്ലി മകൾ വാമികയുടെ ജന്മദിനം ആഘോഷിക്കാനാണ് ആദ്യ മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ജനുവരി 11-ന് കോഹ്ലി അനുഷ്ക ശർമ്മ ദമ്പതികളുടെ മകളായ വാമികയുടെ മൂന്നാം ജന്മദിനമാണ്. ഇതിന്റെ ആഘോഷത്തിനായാണ് കോഹ്ലി വീട്ടിലേക്ക് മടങ്ങിയത്. എന്നാൽ ശേഷിക്കുന്ന രണ്ട് T20യിലും കോഹ്ലി കളിക്കും. ആദ്യ മത്സരത്തിൽ കോഹ്ലിയുടെ അഭാവത്തിൽ ശുഭ്മാൻ ഗിൽ മൂന്നാം നമ്പറിൽ കളിച്ചേക്കും. ഓപ്പണിംഗിൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം യശസ്വി ജയ്സ്വാൾ ഓപ്പണറാവുമെന്നാണ് പരിശീലകൻ രാഹുൽ ദ്രാവിഡ് വ്യക്തമാക്കിയത്. കോഹ്ലിയുടെ അഭാവം ഇന്ത്യയുടെ പ്രകടനത്തെ കാര്യമായി ബാധിച്ചേക്കില്ല. എന്നാൽ കോഹ്ലിയുടെ ബാറ്റിംഗ് കാണാൻ കാത്തിരുന്ന ആരാധകർക്ക് വലിയ നിരാശയുണ്ടായി എന്ന് തന്നെ വേണം പറയാൻ. സഞ്ജു സാംസണെ ഇന്ത്യ T20 ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യകുമാർ യാദവ് പരമ്പരയ്ക്കില്ല. പരിക്കേറ്റ താരം വിശ്രമത്തിലാണ്. ഈ സാഹചര്യത്തിൽ നാലാം നമ്പറിൽ സഞ്ജു കളിക്കുമോ എന്നത് കണ്ടറിയേണ്ടതുണ്ട്. വിക്കറ്റ് കീപ്പർ റോളിൽ ജിതേഷ് ശർമ്മയും ടീമിലുണ്ട്. ഇഷാൻ കിഷൻ വിശ്രമം ആവശ്യപ്പെട്ടതിനാലാണ് സഞ്ജുവിന് അവസരം ലഭിച്ചത്. സഞ്ജുവിന്റെ T20-യിലെ കണക്കുകൾ മോശമാണ്. T20 ലോകകപ്പ് വരാനിരിക്കെ ഇന്ത്യ സഞ്ജുവിനേക്കാൾ പ്രാധാന്യം നൽകുന്നത് ജിതേഷിനാണ്. മധ്യനിരയിൽ ബാറ്റ് ചെയ്യാൻ കഴിവുള്ള വെടിക്കെട്ട് ഫിനിഷറാണ് ജിതേഷ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ജിതേഷിന് പ്ലേയിങ് ഇലവനിൽ പ്രാധാന്യം നൽകി കളിക്കാനാണ് സാധ്യത കൂടുതൽ. നാലാം നമ്പറിൽ ഇന്ത്യ തിലക് വർമ്മയെ കളിപ്പിച്ചാൽ സഞ്ജു പുറത്തിരിക്കേണ്ടി വരും. ഇടങ്കയ്യൻ ബാറ്റ്സ്മാനായ തിലകനെ ബൗളർ എന്ന നിലയിലും ടീമിന് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ യുവതാരമായ തിലകനെ ഇന്ത്യ അവസരം നൽകിയേക്കും. മധ്യനിരയിൽ റിങ്കു സിംഗിന് നിർണായക സ്ഥാനമുണ്ട്. അവസരം മുതലാക്കി കസാൻ റിങ്കുവിന് സാധിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. T20 ലോകകപ്പ് വരാനിരിക്കെ ശിവം ദുബെ കൂടുതൽ അവസരം അർഹിക്കുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ ഓൾറൗണ്ട് മികവ് കാട്ടാൻ ദുബൈക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലും ദുബൈ കൂടുതൽ അവസരം പ്രതീക്ഷിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം ടീമിലേക്ക് മടങ്ങിയെത്തിയ ദുബൈക്ക് പ്രതീക്ഷിച്ച അവസരങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അഫ്ഗാൻ പരമ്പരയിൽ അവസരം നൽകേണ്ടതായുണ്ട്. അഫ്ഗാൻ പരമ്പരയിലൂടെ യുവതാരങ്ങൾക്ക് മികവ് കാട്ടാനുള്ള അവസരം ഇന്ത്യ തുറന്നു കൊടുക്കേണ്ടതായുണ്ട്.